നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി രണ്ടാം തീയതി ഞായറാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രോഗിക്കെന്ന പേരിൽ പണപ്പിരിവ് നടത്തി നാൽവർ സംഘത്തിൻ്റെ തട്ടിപ്പ്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ പല പഞ്ചായത്തുകളിലും പല പ്രദേശങ്ങളിലുമൊക്കെ നടക്കുന്നുണ്ട്. വാഹനങ്ങളിലായാലും അല്ലെങ്കിൽ ഒരു നോട്ടീസ് അടിച്ചുമൊക്കെ പല രീതിയിലുള്ള പണപ്പിരിവുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് ജനങ്ങൾക്ക് അറിയാനും സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംഘത്തെയാണ് മലപ്പുറം ജില്ലയിലെ തിരുനാവായ ഭാഗത്തു നിന്നും പിടികൂടിയിരിക്കുന്നത്. രോഗിക്കെന്ന പേരിൽ വീടുകൾ കയറി ബക്കറ്റ് പിരിവ് നടത്തിയ സംഘത്തെയാണ് നാട്ടുകാർ പിടികൂടിയത്. ഏത് രോഗിക്കാണെന്നതിൻ്റെ തെളിവും സംഘടനയുടെ രസീത് കാണിക്കുവാനും ആവശ്യപ്പെട്ടതോടെ സംഘം കുടുങ്ങുകയായിരുന്നു. ചോദ്യത്തിന് കൃത്യമായി യുവാക്കൾ മറുപടി നൽകാത്തതോടെ നാട്ടുകാർ ഈ ഒരു സംഭവം പോലീസിനെ അറിയിക്കുകയായിരുന്നു. എന്നാൽ പോലീസ് എത്തുന്നതിന് മുൻപ് ഈ ഒരു സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനു മുൻപ് തിരുനാവായ, തൃപ്രങ്ങോട് പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിലും ഈ ഒരു സംഘം തട്ടിപ്പ് നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. സ്ഥിരമായി റേഷൻ വാങ്ങാത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ സംസ്ഥാനത്ത് അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് കുടുംബങ്ങളാണ് മുൻഗണനാ പട്ടികയിൽ നിന്നും പുറത്തായത്. മലപ്പുറത്ത് മാത്രം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കുടുംബങ്ങളും P H H, A Y, N P S എന്നീ മുൻഗണനാ വിഭാഗങ്ങളിൽ നിന്നാണ് ഇവരെ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. മൂന്ന് മാസത്തിലേറെ തുടർച്ചയായി റേഷൻ വാങ്ങാത്തതിൻ്റെ പേരിലാണ് ഇത്രയും പേർ പുറത്തായത്. ബന്ധപ്പെട്ട അധികൃതർ വിശദമായ അന്വേഷണം നടത്തിയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇവരുടെ മുൻഗണനാ റേഷൻ കാർഡുകളെല്ലാം തന്നെ ഇതിനകം മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റി. ആയിരം ചതുരശ്ര അടിയിലേറെ വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലേറെ ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപയിലധികം മാസവരുമാനം, ടാക്സി ഒഴികെയുള്ള നാല് ചക്ര വാഹനം എന്നിവയുള്ളവരാണ് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ലാത്തവർ. എ വൈ വിഭാഗത്തിന് പ്രതിമാസം മുപ്പത് കിലോ അരിയും പി എച്ച് എച്ച് വിഭാഗത്തിന് ആളൊന്നിന് നാല് കിലോ അരിയും സൗജന്യമായാണ് ലഭിക്കുക. എൻ പി എസ് വിഭാഗക്കാർക്ക് ആളൊന്നിന് രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. മുൻഗണനേതര വിഭാഗക്കാർക്ക് അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. അത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് നൽകേണ്ടത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങിയ ആളുകൾ കുടുങ്ങാൻ പോകുന്നു. ഇപ്പോൾ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ആറ് സർക്കാർ ജീവനക്കാർക്ക് സസ്പെൻഷൻ. മണ്ണ് സംരക്ഷണ വകുപ്പിലെ ജീവനക്കാർക്കാണ് ഈ ഒരു സസ്പെൻഷൻ വന്നിരിക്കുന്നത്. പാർട്ട് ടൈം സ്വീപ്പർ മുതൽ വർക്ക് ഓഫീസർ വരെ ഈ ഒരു നടപടി നേരിട്ടവരിൽ ഉൾപ്പെടും. അനധികൃതമായി കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ച് അടയ്ക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കം ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുവെന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വിവിധ തലങ്ങളിലുള്ള പരിശോധനകൾ തുടരാനാണ് ധനവകുപ്പ് തീരുമാനം. അനർഹരായവരെ കണ്ടെത്തി ഒഴിവാക്കുകയും അർഹരായവർക്ക് മുഴുവൻ ഈ ഒരു തുക നൽകുകയും ചെയ്യും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഉത്സവ സീസൺ പരിഗണിച്ചുകൊണ്ട് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷന്റെ ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിച്ചു തുടങ്ങും. എന്നാൽ കൈകളിൽ ലഭിക്കുന്ന ആളുകൾക്ക് സഹകരണ സംഘങ്ങൾ വഴിയാണ് തുക ലഭിക്കുക. അത് തിങ്കളാഴ്ചയ്ക്ക് ശേഷമായിരിക്കും. ഒരു പക്ഷേ മുഴുവൻ ആളുകൾക്കും ക്രിസ്മസിന് മുൻപ് ലഭിക്കുകയില്ല. വീടുകളിലെത്തി നൽകുന്നത് കാരണം തന്നെ ക്രിസ്മസിന് ശേഷമായിരിക്കും ഒരു വിഭാഗം ആളുകൾക്ക് ഈ ഒരു തുക ലഭിച്ചു തുടങ്ങുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.